പ്രിയപ്പെട്ടവരെ, ഇത് പറക്കോട്ട് വെച്ച് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. അന്ന് നിസാമിന്റെ കടയുണ്ട്. നിസാമിന്റെ കട അറിയാലോ, നമ്മുടെ തങ്കപ്പായുടെ കട. അപ്പോൾ അവരന്ന് കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സുഹൃത്തായ നിസാമും ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് ചന്ദ്രണ്ണനെ കൊണ്ടൊരു പാട്ട് പാടിക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയെന്നാണ് കരുതിയത്. പക്ഷേ ആ വീഡിയോ എൻ്റെ ഗ്യാലറി തന്നെ കിടപ്പുണ്ടായിരുന്നു. അന്ന് വളരെ പ്രയാസപ്പെട്ടാണ് പറക്കോട്ടെ ആസ്ഥാന ഗായകനെന്ന് സ്വയം കരുതുന്ന ഈ ചന്ദ്രനെ കൊണ്ട് ഈ പാട്ടൊന്ന് പാടിപ്പിച്ചെടുത്തു. ഷൂട്ട് ചെയ്യുന്നത് പുള്ളി അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ അവിടെ കുലുക്കങ്ങളും ഫ്രെയിം മാറി നിൽക്കലും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സഹിച്ചേക്കണം. ഈ പാട്ടൊന്ന് ആസ്വദിച്ചേക്കണം. ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, കമൻറ്റും ചെയ്തേക്കണം.
നിങ്ങളുടെ തലയെടുത്തോ, നിങ്ങളുടെ തലയെടുത്തോ, ഇതുകൊണ്ട് നടക്കേണ്ട കാര്യം.
എനിക്ക് നടത്ത ആരോഗ്യം കിട്ടി.
ആരോഗ്യം നടത്തിക്കല്ല.
പറഞ്ഞു.
അല്ല, നിങ്ങൾ എന്നാ ഒരു പാട്ട് പാടുന്നേ? നിങ്ങൾ ഈ പെരിയോനെ ഇത് റഹ്മാൻ ഒരു നാല് വരി നിങ്ങൾ പാടണം. ഇപ്പൊ പാടണം.
അതൊന്നും പറയാനില്ല. അതൊക്കെ ഒരു സമയമാണ്.
അല്ല, ഒന്ന് ഇല്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
പാട്ടിനൊക്കെ ഒന്ന് പടച്ചോന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് ദൈവത്തെ വിളിക്കുമ്പോ അതിനകത്ത് പെരിയോനെ വിളി, പെരിയോനെ എന്ന് വിളിച്ചു.
അല്ല, ഒരു ആ നാല് പേര് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടി. അണ്ണൻ പാടി. അന്ന് അയച്ച സാധനം അണ്ണൻ ജസ്റ്റ് ഒന്ന് പാടി നോക്ക്.
ജസ്റ്റ് പാടി നോക്കാം.
ഞങ്ങളൊന്ന് കേക്കട്ടെ.
ബാറ് ബാറ് പോകാം. രണ്ട് തൊണ്ണൂറടിക്കാൻ പോകും.
എവിടെ?
ബാറിൽ.
എടാ എടാ, മിണ്ടായിരിക്കും. അണ്ണൻ പാടാൻ
ആൾക്കാർ ആൾക്ക് ആവശ്യമില്ലാന്ന് പറഞ്ഞാലും പറഞ്ഞിട്ട് ഇത് പാടാനാ?
അണ്ണൻ പാടാൻ പോവാ, മിണ്ടായിരിക്കും. ജസ്റ്റ് നാല് പേര് ഇത് പാടാൻ.
ചൈന നമ്മള് സംഗീതം
ഈ ഡയലോഗ് ഒന്നും പറയണ്ട, ഡയലോഗ് പറയണ്ട, ഡയലോഗ് പറയണ്ട, ഡയലോഗ് പറയണ്ട. അണ്ണൻ നാല് പേര് പാടിയേ, ഞാൻ ഒന്ന് കേക്കട്ടെ, ഒന്ന് കേക്കട്ടെ.
പാട്ടെന്ന്
ആ കുഴപ്പമില്ല, പാട്ട് അതൊക്കെ ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾ കുറെ പാട്ടൊക്കെ പാടിയിട്ടുള്ളതാ.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ പുതുമഴ വീഴനുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണു, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണതും അറിയണുണ്ടേ, മിണ്ടാമൻ തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിങ്ങളത്, കണ്ടില്ല കണ്ടില്ല നിങ്ങളത്.